അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് എപ്പോഴും പറയാറുള്ളതാണ് ഇത്താ ദുആ ചെയ്യണം, ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്ത് നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഓരോ വീഡിയോയിലും പറയാറുള്ളത് നമ്മൾ ഓരോ വിഷമത്തിനും പ്രയാസത്തിനും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആനിലെ ആയത്തുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഞാൻ ഷെയറാക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത്, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ്. അതായത് എന്ന് ഞാൻ പറയുന്നത് പോലെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നിറവേറാൻ വേണ്ടി നിങ്ങൾക്കും ചൊല്ലിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടും. അങ്ങനെയുള്ളൊരു പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാണ്, ഈ ഒരു സ്വലാത്ത് ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ആയിരം തവണ ഞാൻ ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ. ഇത് ചൊല്ലിത്തുടങ്ങി ഒരു മുന്നൂറ് സ്വലാത്ത് ആയപ്പോഴേക്കും മുന്നൂറ് സ്വലാത്ത് ഞാൻ ഫസ്റ്റിൽ തന്നെ ഇത് ചൊല്ലി അവിടെ വെച്ചു. ഫുള്ളായിട്ട് ആയിരം ചൊല്ലി തീർത്തിട്ടില്ല. ഒരു മുന്നൂറ് സ്വലാത്ത് ചൊല്ലി തീർത്തു. കൗണ്ടർ അവിടെ എടുത്ത് വെച്ച് അതിൻ്റെ പിറ്റത്തെ ദിവസമായപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം അത്ഭുതമായി എനിക്കത് നടന്നു കിട്ടി. അൽഹംദുലില്ലാ. അങ്ങനെയുള്ള സ്വലാത്താണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടും. സ്വലാത്ത് ഏത് സ്വലാത്താലും അത് ചൊല്ലിയാൽ ഒരിക്കലും വെറുതെ ആവില്ല. നമുക്ക് ദുനിയാവുന്നും അതുപോലെ നാളെ ആഖിറത്തുനിന്നും നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ റാഹത്തിലാവാൻ ഈ സ്വലാത്ത് കൊണ്ട് മതി. നമ്മൾ മരണപ്പെട്ട് ഖബറിലേക്ക് ചൊല്ലുന്ന സമയത്ത് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ നിത്യേനയായിട്ട് സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ്. സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം പോലും നമ്മിൽ നിന്നും ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിൽ നമ്മൾ തനിച്ചല്ലേ, ആ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരനായിട്ട് ഈ സ്വലാത്ത് നമ്മുടെ അടുത്ത് വരുമെന്നാണ്. അതുകൊണ്ട് ദുനിയാവത്തെ പ്രയാസവും തീരും, നാളെ ആഖിറത്തിൽ നമുക്ക് വിജയവും കിട്ടും. അതാണ് സ്വലാത്ത് എപ്പോഴും ചൊല്ലണമെന്ന് പറയുന്നത്. ഞാൻ കൂടുതലായിട്ടും നിയ്യത്താക്കി ചൊല്ലാറുള്ളതാണ് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലാറുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ കൂടുതൽ തവണ ഓരോ കാര്യത്തിനും ചൊല്ലാറുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ ഒരു പതിനൊന്നെണ്ണം എല്ലാ ദി നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ പതിവാക്കാറുണ്ട് ഇന്നേ വരെ. അതുപോലെ സുബൈ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്തും ചൊല്ലാറുണ്ട്. അല്ലാണ്ട് ഓരോ ആഗ്രഹങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് നേടണം എന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു നാൽപ്പത്തി ഒന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന സ്വലാത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. എനിക്ക് ഞാൻ ആകെ പ്രയാസപ്പെട്ട സമയത്ത്, മനസ്സിലൊരുപാട് വിഷമം വന്ന സമയത്ത്, ആ ഒരു എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, ആ കാര്യം നടന്ന് കിട്ടില്ല എന്നൊരു പ്രയാസത്തിൽ ആയിട്ടുള്ള സമയത്ത് ഞാൻ ചൊല്ലിയിട്ടുള്ള ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും പതിവാക്കിയൊന്നും ഈ പറയാൻ പോകുന്ന ഒരു സ്വലാത്ത് ചൊല്ലാറില്ല. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് എന്ന് ഒരുപാട് തവണ ഉസ്താദുമാർ പറയുന്നത് ക്ലാസ്സിലൊക്കെ ഞാൻ കേട്ട ഒരു സ്വലാത്താണ്. അങ്ങനെ ഈ സ്വലാത്ത് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ച സ്വലാത്താണ്. അപ്പോൾ ഞാനിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലി ഓരോ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഞാൻ ഓരോ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാറുള്ളത്. അസറിൻ്റെ സമയമായിരുന്നു ഈ ഒരു സ്വലാത്ത്. ഞാനൊരു മുന്നൂറെണ്ണം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മുന്നൂറെണ്ണം ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലി വെച്ചു. ആയിരം എണ്ണമാണ് നിയ്യത്താക്കി ചൊല്ലാൻ വിചാരിച്ചത്. അങ്ങനെ മുന്നൂറെണ്ണം എണ്ണി വെച്ചു. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ല എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തം ബിദവാമി മുൽക്കില്ല. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തം ബിദവാമി മുൽക്കില്ല. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്കിപ്പം ആയിരം തവണ ചൊല്ലാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങളെ മനസ്സിലുള്ള പൊറുതികേട് തീരാൻ, പ്രയാസങ്ങൾ തീരാൻ, ബുദ്ധിമുട്ടുകൾ തീരാൻ ഒക്കെ നിങ്ങൾക്ക് പതിവാക്കിയാൽ അത് നടന്ന് കിട്ടും. അത് തീർച്ചയായിട്ടും ഒരു നിങ്ങളെ മനസ്സിൽ നടന്ന് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. നല്ല മനസ്സോട് കൂടിയിട്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത്, അതെനിക്ക് എവിടെയും പായാവി പോവില്ല, ഒരിക്കലും അത് നിസ്സാരമല്ല. ഏത് കാര്യത്തിനും എന്തിനും ഏതിനും സ്വലാത്ത് നമുക്ക് ഒരുപാട് ഫലം കിട്ടുന്ന കാര്യമാണ്. അതുപോലെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് യാസീനായിട്ടും ഫാത്തിഹയായിട്ടും ഓതുക. ഒരു ദിവസം പോലും ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം ഉണ്ടാവരുത്.
ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു പതിനൊന്ന് സ്വലാത്തൊക്കെ ചൊല്ലിപ്പോരുക. ളുഹറിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തി ചെല്ലുക, അസറിൻ്റെ ശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് പതിനൊന്നെണ്ണം ചെല്ലുക, മഗ്‌രിബിൻ്റെ ശേഷം നാരിദ് സ്വലാത്ത് പതിനൊന്നെണ്ണം ചെല്ലുക. അങ്ങനെ ഒരുപാട് സ്വലാത്തുണ്ട്. ഈ ആ സ്വലാത്ത് ഞാനിപ്പോൾ പറഞ്ഞ സ്വലാത്ത് തന്നെ ചെല്ലണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് പ്രിയപ്പെട്ട, നിങ്ങളെപ്പോഴും ചെല്ലുന്ന ഒരു സ്വലാത്ത് ഉണ്ടാവില്ലേ? നമുക്കിഷ്ടമുള്ള ദിക്റുകളുണ്ടാവും, ഇഷ്ടമുള്ള സ്വലാത്തുകളുണ്ടാവും അല്ലേ? ഇഷ്ടമുള്ള സൂറത്തുകളുണ്ടാവും ഖുർആനിലെ അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. എപ്പോഴും ഞാൻ ഓതുന്നൊരു സൂറത്താണ്. അതുപോലെ തന്നെ യാസീൻ സൂറത്ത്, അതൊക്കെ ഇഷ്ടപ്പെട്ട സൂറത്താണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും ഇഷ്ടമുള്ള ഒരു ദിക്റുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ഒരു സ്വലാത്ത് ഉണ്ടാവും, ഇഷ്ടപ്പെടുന്ന ഒരു ഖുർആനിലെ ആയത്തുകളുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിക്റായാലും സ്വലാത്തായാലും എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരുപാട് പ്രതിഫലമുള്ള സൂറത്താണ്. കണ്ടാലൊരു കുഞ്ഞു സൂറത്താണ് അല്ലേ? അതിൽ ഒരുപാട് തവണ നമ്മുടെ അള്ളാന്റെ നാമം വരുന്നുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. ഞാൻ കൂടുതലായിട്ട് നിസ്കാരത്തിലും ചൊല്ലാറുമുള്ള ഒരു സൂറത്താണ് കേട്ടോ ഞാൻ ഈ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നിയ്യത്താക്കിയിട്ട് ഓരോ ആവശ്യത്തിന് വേണ്ടിയൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ പ്രതിഫലം കിട്ടും. ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ചെയ്താൽ പ്രതിഫലം കിട്ടില്ല. നല്ല മനസ്സോട് കൂടിയിട്ട്, അതിലൊരു വിശ്വാസത്തോട് കൂടിയിട്ട്, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ആ അങ്ങനെയൊന്നും ഫലം കിട്ടുന്നില്ല, അതൊക്കെ വെറുതെ പറയുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് ഇത് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ അതിനൊരിക്കലും നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് മുത്തുറസൂലിൻ്റെ പേര് സ്വലാത്ത് ചൊല്ലിയാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ എന്ന സ്വലാത്താണ് ഞാൻ ഇന്ന് പറഞ്ഞ സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് എനിക്ക് ചൊല്ലിയിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ, മണിക്കൂറായിട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചൊല്ലി മുഴുവനാവാതെ തന്നെ എൻ്റെ ഉദ്ദേശം നടന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇബ്രാഹിമിയ സ്വലാത്താണ് ഇഷ്ടമെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, നാരിദ് സ്വലാത്താണ് ഇഷ്ടമെങ്കിൽ നാരിദ് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിയാണ് ഇഷ്ടമെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ഇഷ്ടമെങ്കിൽ ആ ഒരു സ്വലാത്ത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്വലാത്ത് നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ലാവുന്നതാണ്.
അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുപോലെ സ്വലാത്ത് നമുക്ക് മരണം വരെ നിലനിർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മുത്തറസൂലിൻ്റെ പേരിൽ ഖുർആൻ ഖത്തം ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ അങ്ങനെ ഓതണം ഓതണം ചൊല്ലണം ചൊല്ലണം എന്ന് വിചാരിച്ച് നിൽക്കരുത്. അങ്ങോട്ട് ചെയ്യന്നെ, സ്വലാത്തൊക്കെ അങ്ങോട്ട് ചെല്ലുക, ദിക്റുകൾ അങ്ങോട്ട് ചെല്ലുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അങ്ങനെ എത്ര എത്ര നല്ല നല്ല ദിക്റുകളാണുള്ളത്. ഒരുപാട് ഒരുപാട് ദിക്റുകളുണ്ട്. ധാരാളം ദിക്റായിട്ടും സലാത്തായിട്ടും ഒക്കെ ചൊല്ലുക. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു താനേ മാറ്റിത്തരും. അള്ളാഹിനോടൊന്നും അങ്ങോട്ട് പറയേണ്ടതില്ല. അള്ളാഹ് എല്ലാം കാണുന്നവനാണ്. അതുകൊണ്ട് മുത്തറസൂലിനെ സ്നേഹിക്കാദ്യം തന്നെ മുത്തറസൂലിനോടുള്ള ഇഷ്ടം നിങ്ങൾ മനസ്സിലുണ്ടാക്കിയെടുക്കണം. ധാരാളമായിട്ട് സ്വലാത്ത് അവിടത്തേക്ക് എത്തിക്കണം. ഉംറ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. മുത്തറസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും ഖുർആൻ ഖത്തം തീർത്തിട്ടുമൊക്കെ അള്ളാഹു അവിടെ നമ്മളെ എത്തിക്കും. നമ്മളൊരിക്കലും വിചാരിക്കാത്ത വഴിക്കൂടെ ആയിരിക്കും ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ അള്ളാഹു നമുക്ക് ഉംറ ചെയ്യാനുള്ള ഒരു വഴി അള്ളാഹ് നമുക്ക് എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ സ്വലാത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്കിന്ന് നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, അത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്തുറസൂലിൻ്റെ അടുത്തെത്തിക്കണേ അല്ലാ. സ്വലാത്ത് മുത്തുറസൂലിൻ്റെ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും തീർക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്നതാണ് റഹ്മാനെ. റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളാണ് റഹ്മാനെ, ബുദ്ധിമുട്ടുകളാണ് അല്ലാ. എല്ലാം നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനെ സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ലാ. പ്രയാസം കൊണ്ട് മനസ്സ് വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് കടങ്ങൾ വീട്ടാൻ നീ കാണിച്ചു കൊണ്ടല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ജോലിയെടുത്ത് ശമ്പളം കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു മുതൽ കൂട്ടാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് ഈമാനോടുകൂടി ഞങ്ങളെ മൗത്താക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ സമാധാനവും സന്തോഷവും കൊടുക്കല്ല. അവർക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ.
റബ്ബേ, അവരെ മനസ്സിലെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസം മാറ്റി സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, റഹ്മാനായ റബ്ബേ, പലവിധ വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്നവരുണ്ടല്ലാ. റബ്ബേ, കമൻറ്റിലൂടെ ഓരോ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്നവരുണ്ടല്ലാ. അവരെയൊക്കെ പ്രയാസങ്ങൾ മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്ക് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കൈയൊഴിയല്ലേ അല്ലാ, കേട്ടില്ല എന്ന് നടിക്കല്ലേ അല്ലാ. നീ അല്ലാതെ ഞങ്ങൾക്കാരുമില്ല റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തിന് നീ അതിനുള്ള ഉത്തരം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ എല്ലാവിധ ഖൈറും ബർക്കത്തും ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകണേ. ഞങ്ങളെ വീടിന് നീ ഖൈറും ബർക്കത്തും തരണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്.